ബി സിക്സിന്റെ റേഞ്ചിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം, പക്ഷേ ടയറിന്റെ മൈലേജിനെ പറ്റിയിട്ടാണല്ലോ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ളത്. നമ്മുടെ ഈ വണ്ടി കാശ്മീർ വരെ പോയിട്ട് വന്നതാണ്. കാശ്മീർ വരെ ഓടിയ ടയറാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഏകദേശം മാറാറായിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അടുത്ത് കിലോമീറ്റർ നമ്മുടെ ടയർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക് വീൽ ഏകദേശം തീർന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. ഞാനൊരു ടെൻ തൗസൻഡിൽ മാത്രമാണ് ഇത് റൊട്ടേഷൻ ചെയ്തോളൂ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇത് നമുക്ക് ഓടുമായിരുന്നു. ഒരു ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ വരെ ഓടുമായിരുന്നു തോന്നുന്നു. ഫ്രണ്ട് കുറച്ചൊരു കട്ടയുണ്ട്. എനിവേ, ഇരുപത്തിനാലായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടി നമ്മുടെ ഈ വണ്ടി ഇപ്പോൾ. ഇന്നിപ്പോൾ ഏതായാലും ടയർ മാറാനുള്ള പരിപാടിയാണ്. ഇതിനകത്ത് കിടന്നത് ഗുഡിയറിന്റെ ടയറായിരുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചേക്കുന്നത് എം ആർ എഫിന്റെ തന്നെ മാർക്കസ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ടയർ അവൈലബിൾ ആണ്. അത് ഇ വി സ്പെക്കാണ്. റേറ്റ് കമ്പയർ ടു ഗുഡിയർ ഒരുപാട് കുറവുണ്ട്. ഇ വിയുടെ ടയറിന് ഭയങ്കര റേറ്റാണെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാവരും. നമുക്കിത് ഫോർട്ടീൻ തൗസൻഡാണ് ആയത് എം ആർ എഫിന്റെ മാർക്കസ്. ഇത് ഫോം ഫിൽഡാണ്, അതുകൊണ്ട് തന്നെ ടയർ നോയ്സ് ഒട്ടുമില്ല. ഗുഡിയർ കിടന്നതും ഫോം ഫിൽഡായിരുന്നു. ഇതൊരു thirty thousand to forty thousand mileage കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം.